ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് മുല്ലയ്ക്കൽ അമ്പലത്തിലാണ് കേട്ടോ. ഇവിടെ നവരാത്രിയോടനുബന്ധിച്ച് ഉത്സവം നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അകത്തെല്ലാം കയറി തൊഴുതു കേട്ടോ. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കിൽ തന്നെയാണ് അമ്മയെ കണ്ടത്. അതിൻ്റെ സന്തോഷത്തിൽ പുറത്തിറങ്ങി മൊത്തത്തിലെ അടിമുടി ഒന്ന് എന്താ പറയുന്നത്, എൽ ഇ ഡിയാൽ ഒരു വിസ്മയം തീർത്ത് വെച്ചിരിക്കുകയാണ് അവിടെ. എല്ലാം ഈ പറയുന്ന പോലെ വാപിളർന്ന് എന്താ പറയുന്നത്, സന്തോഷം കൊണ്ടൊരു കൊച്ചു കുട്ടിയെ പോലെ എല്ലാം കണ്ണോടിച്ച് നോക്കി കളഞ്ഞു കേട്ടോ, എങ്ങും എത്താതെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കാവിൻ്റെ ഇവിടെ നല്ല രസമുണ്ട് ഈ ബ്ലൂ ലൈറ്റ് ഇട്ടേക്കുന്നത് കേട്ടോ. കുറേ നേരമായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുക. അന്നേരമാണ് നമ്മുടെ ആനക്കുട്ടന്മാർ അവിടെ നിൽക്കുന്നത് കേട്ടോ. ഞാൻ ഫോണുമായിട്ട് വന്നപ്പോഴേ അവർ മുഖം തിരിച്ചു. പിന്നെ ഏറ് കിട്ടണ്ടല്ലോ എന്നോർത്ത് ഞാൻ ഫോണുമായിട്ട് പയ്യെ ഇങ്ങ് മാറി. അത് കഴിഞ്ഞിട്ട് കൃഷ്ണൻ്റെ നടയിൽ വന്നു. പിന്നെ അവിടെ ഒരാൾ മാ പാത്ത് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. വേറെ ആരും അല്ല കേട്ടോ, ചന്ദ്രനായിരുന്നു. പിന്നെ കാവിലെത്തി കാവിലെത്തി മകന്മാരെ കണ്ടു. പിന്നെ ദേ അടുത്ത ആനക്കുട്ടൻ, അവനെയും ചെറുതായിട്ടൊന്ന് ഫോക്കസ് ചെയ്തിട്ട് അവിടുന്ന് പെട്ടെന്ന് തന്നെ മാറി കേട്ടോ. പേടിയാണ്, കാരണം അവരുടെ ഒരു മൈൻഡ് അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ മാറിക്കളഞ്ഞു. പിന്നെ എത്ര വിഷമമാണേലും ഈ അമ്പലമുറ്റത്ത് വന്ന് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക സന്തോഷമാണ്. അതിൻ്റെ ഇടയ്ക്ക് കച്ചേരി കേട്ട് ഒരാൾ ഭയങ്കര ഡാൻസായിരുന്നു കേട്ടോ. അവിടെ ഫോണുമായിട്ട് വന്നപ്പോഴത്തേനും ആൾ മാറിക്കളഞ്ഞു. പിന്നെ ആൾ കാണാതെ അവിടെ പതുക്കെ നിന്നെടുത്ത കേട്ടോ. ഇതാ ചുറ്റും എന്ത് രസമായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടോ. ഫോണിൽ കാണുന്ന പോലെയല്ല, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കച്ചേരിയൊക്കെ ഇട്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ മനസ്സ് മുഴുവനും ബജ്ജിക്കട കിടക്കുകയാണ്. അങ്ങനെ നേരെ ഞങ്ങളിതേ ബജ്ജിക്കടയിൽ കയറി. ഞങ്ങൾ കോളിഫ്ലവർ ബജ്ജിയാണ് കേട്ടോ, എല്ലാവരും കോളിഫ്ലവറുകാരാണ്, അതാ ഏറ്റവും ഇഷ്ടം, അത് മേടിച്ചു. പിന്നെ കണ്ണ് മൊത്തം ചിന്തിക്കടയിലായിരുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞിന് കോളിഫ്ലവർ ബജ്ജി മേടിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അത് കഴിച്ചു. പിന്നെ ദേ സ്വീറ്റ്സും ഒക്കെ എല്ലാ സാധനങ്ങളും ഇതാ ഒക്കെ എന്തൊക്കെയുണ്ടെന്ന് എനിക്ക് പോലും അറിയില്ല. അതുപോലെ എല്ലാത്തിലും ഒന്ന് കണ്ണോടിച്ച്. പിന്നെ നമ്മുടെ മനസ്സറ ചിന്തിക്കടയാണല്ലോ, അവിടെ ഒന്നും മേടിച്ചില്ലെങ്കിലും കണ്ണോടിച്ച്. ദിയക്കുട്ടി ഞാനും ഇങ്ങനെ നോക്കി നോക്കി നടക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ.